ഇത് കലക്കി.
പെൺകുട്ടിയോടൊന്നല്ലേ ഒരു കുട്ടിനെ എടുത്തിട്ട് ഒരു ഫോണും.
അവിടെ നിന്നുണ്ട്.
എന്നാ ആട്ടല്ലടാ, ഒരിടത്ത് നിൽക്കടാ, അടങ്ങി നിൽക്കടാ മോനെ.
എന്താ നിൽക്കുക?
കാണാനായിട്ട് അടിച്ചു കൂടി.
മണ്ടള്ളത്
ഇവിടെ ഉള്ള എങ്ങനെ ഇതാവും?
ഏ റോട്ടിക്ക് ആ അതിന്റെ ഉള്ളിൽ വരണണ്ടാ.
കുളിച്ചൂടെ ചളി.
കുട്ടികളെ ഒരു കുട്ടി കൂടി രണ്ടെണ്ണം ഉണ്ട്. ഏ?
ശരിയാ.
ഞാൻ വിചാരിച്ചു എന്റെ വാടക പോയി. ഞാൻ അങ്ങനെ അങ്ങനെ പോവും. അവിടെ കണ്ട തെങ്ങൊക്കെ മറിച്ചിട്ട് ആ ഭാഗത്തേക്ക് പിന്നെ കാണില്ല. പിന്നെ ഞാൻ കരയിൽ കൂടെ പോകണം. നല്ല കഷ്ടമാണ്. നേരെ ഓപ്പോസിറ്റ് റോഡിന്റെ സൈഡിലാണ് അങ്ങനെ വിളിക്കുമ്പോൾ ആൾക്കാരെ കണ്ടപ്പോൾ തുടങ്ങിയിട്ട് മണ്ണ് വാരിയിട്ട് ഇങ്ങനെ ഇങ്ങനെ പോന്നു പോന്നു.
ആ മരത്തിനൊരു
വെള്ളത്തിൽ വെള്ളം കുടിക്കുന്നു.
എന്താടാ?
അവിടെ വെള്ളം കുറവാ. മണൽ കണ്ടാ ഇരിക്കണ സ്ഥലമാണല്ലോ.
ഉം.
ഈ സൈഡിൽ മാത്രത്തിൽ കുഴിയുള്ളൂ.
ആ.
ഫുള്ള് ആൾക്കാർ കുളിക്കാനൊക്കെ
ആ.
ശരി, പറഞ്ഞിട്ടില്ലേ അപ്പൊ
ലൂളിച്ച. ആന എന്താ ചെയ്യണടാ? ആന എന്താ ചെയ്യണേ? ഏ? ആന ലൂളിച്ചേ.
എല്ലാ കുട്ടീനെ പതുക്കെ ഇറക്കാൻ നോക്കണം.
ആ ആ.
ആ, ഞാൻ പറയാം, മറ്റേ ഈ എന്റെ കുട്ടിയല്ലാന്ന് മതി. അതാണ്
ഉം.
ആ കുട്ടീനെ എടുത്തിട്ടുണ്ടോ?
വെള്ളം.
ആ മണ്ണ് വാരിയിട്ടൊക്കെ അത്ര തന്നെ മണ്ണ് ഇങ്ങനെ വാരിയിടും.
പറയാം.
ആ.
ആ കുട്ടീനെ മറ്റേ തള്ളി കൊണ്ടുപോയി, തള്ളി തള്ളി കൊണ്ടുപോകണം.
തള്ളു നോക്ക്.
ആ
ഈ പെട്ടെന്ന്
ക്രിസ്തുമാരാ ക്രിസ്തുമാര്
പിന്നെ പിന്നെ
എവിടെയാണ്?
ഉണ്ടായിരുന്നു.
ആ, അതിവിടെ മൂന്നെണ്ണം ഇറങ്ങി വെള്ളത്തിൽ. കുറേ ഉണ്ടോ?
അയ്യോ,
ആ, കൈ
ഇല്ല,
കുറേ ഉണ്ടോ? മൂന്നെണ്ണം.
നമ്മള് പോലും കുഴപ്പമില്ല.
ചെറുതുണ്ടല്ലേ? കുട്ടിയാനുണ്ടല്ലേ?
ഏറ്റവും ചെറുതുണ്ട്.
അതെവിടെ വെള്ളത്തിലാ?
ആ,
അവിടെ ഒരു പിടീന്റെ ഒറ്റയ്ക്ക്
അതിന്ന് രാവിലെ ഓടിക്കലുണ്ടായിരുന്നല്ലോ.
ഇപ്പൊ അവിടെ ഉണ്ട് അത്.
ഏ, അത് പിടിയല്ലാട്ടാ,
അല്ലേ?
അല്ലേ?
മോഴ.
ആ കണ്ടില്ലേ, അവിടെ നിൽക്കുന്നുണ്ട്.
ആ, അതാണ് അപകടം.
എല്ലാരും പിടിയെന്ന് പറഞ്ഞോണ്ടിരിക്കുക, പിടിയല്ലത് മോഴയാ.
ഇത് കൊമ്പനാന അല്ലേ?
കൊമ്പനില്ല, ഇതില് കുട്ടിയുണ്ട്,
കൊമ്പ ഈ കൊടുത്തില്ല.
ഈ കൂട്ടത്തിൽ
ഇതൊക്കെ
കുട്ടിക്കൊമ്പന്മാരുണ്ട്.
കൊമ്പനില്ല.
കുട്ടികളാണല്ലേ? നാലഞ്ചെണ്ണം ഉണ്ടല്ലേ?
ഉം.
ആ.
ഇതൊരു 10
ആനയല്ലല്ലോ പുറകിൽ വന്നത്.
പേടിച്ചോ?
തെളിച്ച് എവിടെ? അവിടെ എന്നാ അങ്ങോട്ട് പോ. ആ.
ഞങ്ങളെല്ലാം ലൈവായിട്ടാടാ കാണുന്നത്.
ആ, അതേ വരുന്നു.
ജോഫിയേട്ടാ കിട്ടിയാ?
അതല്ല, വലിയ കാര്യമായിട്ട് പറയില്ലേ, ആനക്കൂട്ടത്തിൽ നിന്ന് പോന്നാലാണ് ഈ വർത്തമാനം പറയുന്നത്.
ആ പറയടാ.
ഉണ്ടായി നായിട്ട് ഭാഗത്തുനിന്നേ,
ആ ഷാജന, ഞാൻ അവിടെ ഇല്ല. എന്ത് ഷാജനാ?
ഉണ്ടായി നായിട്ട് ഭാഗത്തുനിന്ന് വന്ന.
ഞാൻ അവിടെ ഇല്ല, ഞാൻ ചൊക്കര ഭാഗത്താ.
ആ കുഞ്ഞിനെ കൊണ്ട് നിർത്തിയേക്കുന്ന നോക്കി.
ഇതേമാതിരി ആനനെ കാണുമ്പോ
ഇങ്ങനെ കിട്ടിയിട്ടുണ്ടോ ജോഫി ചേട്ടാ? ഇങ്ങനെ കിട്ടിയിട്ടുണ്ടോ ഈ അടുത്ത്? ആ
ഇല്ല.
പീക്കറി കിടന്ന് കാണിക്കുന്നുണ്ടോ ഇട്ടടെ കൂടെ?
ഞാൻ എന്തായാലും കുറച്ച് പറയാം, കുറച്ച് കഴിയുമ്പോ പറയാം. അതുകൊണ്ടാണ്
ഒരെണ്ണം അങ്ങോട്ട് കയറി.
റിസൾട്ട് കൊടുക്കുന്നുണ്ട്.
ആ കേറിയിട്ടില്ല അല്ലേ? കേറിയിട്ടില്ല. ഒക്കെ പിടിയാന്ന് തോന്നുന്നു.
ഒരു കൊമ്പുണ്ട്, ഒരു കൊമ്പനുണ്ടാ? ആഹാ.
ഇത് പിടിയാ ഒക്കെ.
ഏയ്, ഒരു കൊമ്പനുണ്ടെന്ന് പറഞ്ഞ.
ഇല്ല, കുട്ടിയുണ്ട്.
ആ കുട്ടീൻ്റെ രണ്ടെണ്ണം.
രണ്ടെണ്ണം. അതാണ് കാണിക്കുന്നുണ്ടാ.
അതാ അവിടെ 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 അപ്പുറത്തെ സൈഡിൽ ആളുകൾ നിൽക്കുന്നവരെ കണ്ടുവാണ്.
കുട്ടിയുള്ള കാരണാണ് ഈ കുഴപ്പം.
ആ ആ അവിടെ അല്ലേ?
ആ ഏ
നമ്മളിത്ര ലോങ്ങിലല്ലേ നിൽക്കുന്നത്.
അത് ആ അവിടെ നിൽക്കുന്നവരെ ഓടിക്കണ കുട്ടിയുള്ള കാരണം.
വാച്ചർമാരുണ്ടാവും അവിടെ, അവരെ ഓടിച്ചിങ്ങോട്ട് കൊണ്ടുവന്നതേ.
ആ
പ്ലാന്റിനകത്ത് കയറിയപ്പോൾ അവിടെ നിന്ന് ഓടിച്ച് വിട്ടോ.
ഇതേ നിൽക്കും.
തീറ്റ അടിക്കണം.
CCTVയോ?
നമ്മുടെ സ്വന്തം
അല്ല, അതേതാ?
ക്യാമറയിൽ കിട്ടുമോ? ശരിക്കും നോക്ക്.
തോക്ക് ഉണ്ടോ?
ഏയ്, അത് ഞെക്കിയാ മതി.
രണ്ട് കുഞ്ഞിതാ. അതിനകത്ത് ഏറ്റവും കുഞ്ഞാറുണ്ട്.
ആ അപ്പുറത്ത് നിൽക്കുന്ന ചെറുതിനെ സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടും കേട്ടോ. ആ മീഡിയം ദേ ആ നിൽക്കുന്നത് അത്.
ഇതിപ്പോ ഇവിടെ ഒരുത്തൻ നിൽക്കണ്ട. അതാണ് ആന ഇങ്ങോട്ട് കയറാൻ പറ്റാത്ത. ആനയ്ക്ക് കുട്ടികൾക്കാണെങ്കിൽ ഒരു പരിധി വിട്ട് വെള്ളത്തിൽ നിൽക്കൂല അവര്.
ആ ഇല്ല,
ആനയ്ക്ക് ആനക്ക് ദേഷ്യം വരുന്നതാണ് ഇവർ ഇങ്ങോട്ട് നിൽക്കുന്നത്.
അതെ, അതാണ് ഈ അറ്റാക്ക് ചെയ്യുന്നത്.
ആ കാരണം അങ്ങോട്ട് സോളാർക്ക് കയറാൻ പറ്റണില്ല. ഒരു പരിധി വിട്ട് കുട്ടികൾക്ക് വെള്ളത്തിൽ നിൽക്കാനും പറ്റില്ല.
തിരിച്ചു കയറും, ഇപ്പൊ തിരിച്ചു കയറും.
അതിന് അവിടെ അതീ ഇറങ്ങി ഒരു സാധനം നിന്നില്ലേ, ആ പൊസിഷനിൽ നിൽക്കണ്ടെന്നേ.
ഒന്നും മിണ്ടാണ്ടിരുന്ന സന്തോഷം.
ഞാൻ പറഞ്ഞു പറഞ്ഞേട്ടാ.
തിരിച്ചു വരിക.
നടത്തില്ലല്ലോ ജോസേട്ടന്.
ജോജേട്ടാ, കുട്ടികൾ തമ്മിൽ കുട്ടിയെ മുക്കി, ഒരു കുട്ടിയെ മറ്റേ കുട്ടി കുത്തി മുക്കിയിട്ടുണ്ട്. ഈ ക്ലാരിറ്റിയിൽ തന്നെ ഇങ്ങോട്ട് തരണേ ക്യാമറ.
ഇത് മാറ്റാൻ ചേട്ടാ.
ഏയ് ആ ഈ സാധനം കൊണ്ടാ പൊന്നു മക്കളാ ഞാൻ പിടിച്ചു നിൽക്കുന്നത്.
ഒറ്റയ്ക്കാണ്. ഇന്നലെ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു സാധനം. ഇന്നലെ ഇപ്പോൾ വന്ന് ചോദിച്ചു. ഇന്നലെ ഞാൻ വന്നില്ല ചേട്ടാ. അത് വരാണ്ട് പിന്നെ.
അതിന്റെ ഇടയിൽ കൂടെ പാല് കുടിക്കണ്ട.
ആ കുട്ടികൾ തമ്മിലുള്ള അഭ്യാസം അവിടെ കേട്ടോ.
നല്ല നല്ല അതെ അതെ അതെ. കുട്ടിയാന കുറച്ച് നിന്നാലേ അവിടെ വെള്ളമായതുകൊണ്ട് നിൽക്കാൻ പറ്റില്ല.
കിട്ടിയണ്ടല്ലോ, എല്ലാ കൈ കിട്ടുന്നവന്റെ മുഖത്ത് തീർക്കും.
ചെറിയ ആന എനിക്ക് തോന്നുന്നു മുങ്ങി, ചെറിയ കുട്ടിയെ വെള്ളത്തിൽ മുങ്ങിപ്പോവും.
തിരിച്ചു കയറാനുള്ള പരിപാടിയാണ്.
തിരിച്ചു കയറാനുള്ള ആൾക്കാരൊക്കെ അവിടുന്ന് മാറി അത് ഇങ്ങോട്ട് തന്നെ വരും.
അവരാരെങ്കിലും പറയണം. പക്ഷെ വാച്ചർമാരാരെങ്കിലും നമ്മളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരാരും മൈൻഡ് പോലും ചെയ്യില്ല.
ആനയുടെ തുമ്പിക്കൈ നോക്കാൻ നല്ല രസമുണ്ട്.
നോക്കിയേ.
കുട്ടി.
തിരിച്ച് തിരിച്ച് തിരിച്ച്.
തിരിക്കുന്നു തിരിക്കുന്നു.
അയ്യോ, പാലത്തേക്ക് പോയത്.
കൂട്ടില്ല ഞങ്ങളിതൊക്കെ കാട്ടുപോത്തായിട്ട് കൂട്ടുള്ളൂ.
ആന്ന് പറഞ്ഞത് ആനാന്ന് ഫുള്ളായിട്ട് പറയുന്നത്.
ഞങ്ങളെ പറമ്പിലായിരുന്നില്ല.
പോയി.
ഒരു ആന ഓടിച്ചു വരുന്നുണ്ട്.
എവിടുന്ന്?
ആ പറമ്പെന്ന് ഞങ്ങൾ ചെന്നപ്പോ ഓടിച്ചു വരുന്നു രണ്ടു പ്രാവശ്യം.
ഇപ്പണ്ടാ?
അത് ആ കുട്ടി കയ്യോട് വെള്ളത്തിൽ നിന്ന് എനിക്ക് പറ്റണ്ട. ഇപ്പൊ നിന്നല്ല
ഒന്നുമില്ല, അതിലൊരു ആന പ്രകോപനകാരി ഉണ്ട്.
ഉണ്ടാ കുട്ടികളുടെ.
കിട്ടിയണ്ടല്ലോ, എല്ലാ കൈ കിട്ടുന്നവന്റെ മുഖത്ത് തീർക്കും.
ചെറിയ ആന എനിക്ക് തോന്നുന്നു മുങ്ങി, ചെറിയ കുട്ടിയെ വെള്ളത്തിൽ മുങ്ങിപ്പോവും.
തിരിച്ചു കയറാനുള്ള പരിപാടിയൊന്നും.
തിരിച്ചു കയറാനുള്ള ആൾക്കാരൊക്കെ അവിടെ നിന്ന് മാറി അത് ഇങ്ങോട്ട് തന്നെ വരും.
അത് അവരാരെങ്കിലും പറയണം. പക്ഷെ വാച്ചർമാരാരെങ്കിലും നമ്മളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരാരും മൈൻഡ് പോലും ചെയ്യില്ല.
ആനയുടെ തുമ്പിക്കൈ മാത്രം നല്ല രസമുണ്ട്.
നോക്കിയേ.
ഓ, കുട്ടി.
തിരിച്ച് തിരിച്ച് തിരിച്ച്.
തിരിക്കുന്നു, തിരിക്കുന്നു.
അയ്യോ, പാലത്തുമ്മേക്ക് പോയി.
ബാ.